എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് നല്ല അടിപൊളി ഒരു ചൂരമീൻ കറി വെക്കാം. അപ്പോൾ ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്ക്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങാം. നമ്മൾ എത്ര മീനുണ്ടോ ആ മീനിനാവശ്യമായ മുളക് പൊടി എടുക്കുക. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും. ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം. എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്കിതിനി ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ചൂടായി എടുക്കണേടം വരെ നമ്മൾ ക്ഷമയോടെ ഒന്ന് ഇളക്കണം. എൻ്റെ ഒരു ചെറിയ പിന്നെ പാത്രത്തിലായതുകൊണ്ടാണ് ഇത്ര പാട്. വലിയൊരു പാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസിയായിട്ട് ചൂടാക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണ ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കയ്യിൽ തേങ്ങ എന്ന് വെച്ചാൽ ചെറിയൊരു കയ്യിൽ തേങ്ങ ചിരകിയെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഈ പൊടിയിട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മുളക് കറിയാണ് എന്നാൽ പോലും തേങ്ങ ചേർക്കുമ്പോൾ മുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ലാതെ വേറൊരു അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നാൽ തേങ്ങേൻ്റെ മാത്രം ആയിരിക്കില്ല, അങ്ങനത്തെ ഒരു കറിയാണത്. അപ്പോൾ ഇനി നമ്മൾ എണ്ണ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ചൂടായി കഴിയുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതും നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. വളരെ കൂടുതലൊന്നും ഇങ്ങനെ ചുമന്ന് വരുമൊന്നും വേണ്ട, എന്നാലും അതിൻ്റെ എണ്ണയൊന്നൊക്കെ തെളിയണേടം വരത്തേക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. പല രീതിയിലും ഈ ചൂര എല്ലാ മീൻ കറിയും ഓരോരുത്തർ വെക്കും. നമുക്ക് പലർക്കും പല നാട്ടിലേക്കും പല രീതിയാണല്ലോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ആ ബാക്കിയുണ്ടായിരുന്ന മിക്സിയൊക്കെ കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഈ പുളിക്ക് ആവശ്യമായ കുടംപുളി കഴുകിയിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി വേണമെങ്കിൽ അത് തിളപ്പിച്ച് നീരായിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുടംപുളി അതുപോലെ തന്നെ കഴുകി മുറിച്ചിടാം കേട്ടോ. ഞാൻ അങ്ങനെ കുടംപുളി മുറിച്ചിട്ടാണ് ഇടുന്നത്. നമുക്കെപ്പോഴും കറികളൊക്കെ എളുപ്പത്തിന് ഉണ്ടാക്കുന്ന ഒരു ശീലമാണല്ലോ. അപ്പോൾ നമ്മൾ എത്ര നമുക്ക് പുളി വേണോ അതിനനുസരിച്ച് പുളി നമ്മൾ കഴുകി വൃത്തിയായിട്ട് മുറിച്ചിട്ടിടാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ ചൂരേൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും, നല്ല ടേസ്റ്റിയാണ്. തേങ്ങാ കറിയല്ല എന്നാൽ മുളക് കറിയല്ല, അങ്ങനത്തെ ഒരു കറിയായിരിക്കും. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ് കേട്ടോ.
ഈ ചൂരമീൻ പെട്ടെന്ന് പൊടിയാത്തതായതുകൊണ്ട് നമുക്ക് കുറച്ച് നമ്മളത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും പൊടിഞ്ഞു പോകുന്ന പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇതവിടെ കിടന്ന് തിളച്ച് പിന്നെ ചെറിയ തീയിൽ തിളച്ച് വേവണം. കുറച്ച് കട്ടിയുള്ള മീനായതുകൊണ്ട് കുറച്ച് വേവുണ്ട് ഈ ചൂരമീനിന്. ഇനി മേലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരു 4 ഇട്ട് കൊടുത്താൽ നല്ലൊരു മണവും രസമുണ്ടാവും. എനിക്ക് പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇനി അത് ചെറിയ തീയിലിരുന്നിട്ട് കുറച്ച് സമയം വെന്ത് കിട്ടണം. നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് ഗ്യാപ്പിട്ടിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചൂരമീൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ചൂരമീൻ കറി. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഉപ്പും പുളിയൊക്കെ നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.